വീഡിയോ.
നമുക്ക് ഈ റൂട്ട് ഇങ്ങനെ പോകുമ്പോഴല്ലേ ആനയെ തൊട്ടടുത്ത്.
ആ അതെ, ആ രാത്രി.
ആ,
രാത്രിയൊന്നും അല്ലടോ,
രാത്രി നല്ല പകലെന്നെ.
ആ പകല്. ആ എന്നിട്ട് ആ ഇങ്ങോട്ട് തിരിഞ്ഞല്ലേ?
അതന്നെ.
കുട്ടിയാനെ അല്ലേ?
ഓർമ്മയുണ്ട്.
കുറച്ച്
കുട്ടിയാനെന്ന് പറയാൻ പറ്റില്ല. അതാ ഇവിടെ ഈ ഭാഗത്ത് തന്നെയാണ്.
കുട്ടിയാനാന്ന് പറയാൻ പറ്റില്ല. ആ അവിടെ
ആ ഈ സൈഡില് ലെഫ്റ്റ്.
ഇതാ ഇവിടെ തന്നെ.
പെട്ടെന്നട് തിരിഞ്ഞതാ.
ആ, ഇവിടെ ഇട്ട്.
ആ
യെസ്, റൈറ്റിൽ ആന ഉണ്ടാവും താഴെ. അമ്മയ്ക്ക് കാണാൻ വേണമെങ്കിൽ.
അതാ മറ്റേ വളർത്താനല്ലേ കുങ്കി ആനകള്.
ആ വളർത്താൻ ആനയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാട്ടാനകൾ തന്നെയാണത്.
അത്
അതാ ആനക്കണു, അതാ തെപ്പക്കാട്. സോനു റൈറ്റിക്ക് ഓക്കെ. കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
അവിടെ ഇറങ്ങാൻ വഴിയില്ലേ?
അതാ അതല്ലേ?
അവിടെ ഇറങ്ങാൻ വഴിയില്ലേ?
അതൊക്കെ മറ്റാനാണ്.
ആ അങ്ങോട്ട് ഇറങ്ങാൻ വഴി ഉണ്ടാവുമല്ലോ.
കുങ്കി കുങ്കി.
അങ്ങനെ.
അവിടെ ഇറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങും.
ഇറങ്ങാൻ പറ്റും, പറ്റുമൊന്നുമില്ല.
എന്നാ ഇറങ്ങാം.
ഇറങ്ങണ്ട, അവിടെ കാടാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങരുതെന്നാ.
അല്ല, അവിടെ ടിക്കറ്റ് എടുത്ത് കയറി കാണേ.
ഇത് കയറിക്കാറുണ്ട്.
ടിക്കറ്റ് എടുത്ത് കയറി കാണാം.
അത് ഇഷ്ടം പോലെ ആനകൾ.
എന്നാ കേറുക.
എന്നിട്ട് എന്തിനാണ്
ഇതിനാണോ അവിടെ എത്താൻ സമയം?
ആനേനെ അടുത്ത് കാണാൻ. ആ ഇനി ആകെ
ആനനെ ഈ അടുത്ത് കണ്ടില്ല?
ഈയടാ ഗുരുവായൂരുന്ന് ആന തൊടാൻ കണ്ടു.
ആനേനെ അടുത്ത് കണ്ടിട്ടില്ല.
അതല്ല, ഇങ്ങനത്തെ
ഈ ആനന്നെടാ അത്.
കാട്ടുന്നുള്ള ആനനെ കാണണം.
അത് കാട്ടുന്നുള്ള ആനനെ
എടാ, ഈ കാട്ടാനേനെയാണ് നാട്ടിലേക്ക് കൊണ്ടുവരണേ.
അതല്ല, ഈ എന്തൊരു കഷ്ടാണ്.
നീ എന്ത് സാധനം?
ആ ആനനെ അന്ന് ശരിക്കും വേണമെങ്കിൽ തൊടായിരുന്നു, അത്ര അടുത്ത് കൂടെ പോയില്ലേ?
ആ, പക്ഷെ അതെങ്ങാനും അല്ല, നമ്മളതിന് ഉപദ്രവിക്കും, നമ്മളായിട്ടൊന്നും ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചോദിക്കാതെ തൊടാൻ പാടില്ലല്ലോ. ഈ മറ്റേ ലിബർട്ടി ഉണ്ണിക്കുട്ടനെ തൊട്ടില്ല അന്ന്?
ഇല്ല,
ശരി. ശേ, ഞങ്ങളൊക്കെ തൊട്ടല്ലോ. അപ്പൊ ഈ എവിടെ ഇരുന്ന്
ഞാൻ എവിടെയായിരുന്നു?
തൊടാതിരിക്കണ്ടല്ലേ?
എന്താ
വൃത്തിയായിട്ടാണ്. കേരളം 55 തിരൂരാണല്ലോ.
ആ വീഡിയോ സ്റ്റോപ്പ്. ആ സോക്സ് അഴിച്ചിട്ടില്ലേ?
അവിടേക്ക് ഇറങ്ങാനുള്ള
എന്നിട്ടോ?
കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങാറൊക്കെ.
വഴിയില്ല.
പക്ഷെ ആനകളുടെ അടുത്തേക്ക് ഇങ്ങനെ you turn അടിക്കായിരുന്നു
ഇത് ഈ ഷൂസിന് സോക്സിന്റെ ആവശ്യം
ഇല്ലേ?
അല്ലേ? അല്ല, you turn അല്ല, ഇങ്ങനെ തിരിക്കായിരുന്നു.
ഉണ്ടോ? ഇനി അത്
ആ,
എന്നാ ക്യാമറയിൽ കറക്റ്റ് റെക്കോർഡായി കിട്ടും.
സുസു എന്ന് പറഞ്ഞപ്പോ സോക്സിന്റെ പറഞ്ഞത്.
അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴിയില്ല.
എന്താ അവിടെ ഈ ഇവിടെയൊക്കെ ആന വെള്ളം കുടിക്കാനൊക്കെ വന്നിക്കും
ആ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കണ്ടല്ലോ.
കണ്ടോ?
ആ
ആനയുടെ മണം കണ്ടിട്ട് ആനപ്പിണ്ടത്തിന്റെ.
അത് ആന പിണ്ടത്തിന് വേണ പിണ്ടാണ് കിട്ടിയെന്നുള്ളത്.
ആനയുടെ പണം തന്നെ ആനപ്പിണ്ടത്തിന്.
അല്ല,
അല്ലല്ല, ആനച്ചൂര് വേറെയാ.
അവിടെ പിന്നെ ഇഷ്ടം പോലെ ഹമ്പുണ്ട്.
അല്ല, ഇതില് വോയിസ് ഒക്കെ റെക്കോർഡ് ആവുമോ?
ഏതിന്റെ? ആ
ആയിരുന്നു.
ആവും.
ആവോ ആവോ പിന്നെ
ഞങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാലുണ്ടല്ലോ.
ക്ലിയർ ആണോ?
ആ വോയിസ് കേട്ടിരുന്നു.
അതിന്റെ മേൽഭാഗം തുടയ്ക്കണോ? ക്ലിയർ ഉണ്ടാവുമോ? ഉണ്ടാവൂല്ലേ?
ഈ റൂട്ട് മൊത്തം വീഡിയോ എടുക്കണ്ട, അത് ഡാഷ് ക്യാമറ ഉണ്ടാവും.
അതന്നെ.
അതെ.
എന്നാലും
സൈഡ് മാത്രം, നിങ്ങൾ സൈഡ് മാത്രം നോക്കിയാൽ മതി.
ആവശ്യമുള്ള മാത്രം എടുത്താൽ മതി.
ഫ്രണ്ടിൽ ആനുണ്ടെങ്കിൽ
നമ്മളിപ്പോ വീഡിയോ നിർത്തി കഴിഞ്ഞാൽ കറക്റ്റ് തന്നെ കിട്ടും.
അത് സ്ഥലേ ആന കിട്ടിയിട്ടുണ്ടല്ലോ.
ഇനി വീഡിയോ കിട്ടിയില്ലേ?
ആന കിട്ടിയില്ല.
ഞാൻ എന്റെ ഉണ്ടാനാ.
ആ, പിന്നെ കുഴപ്പമില്ല.
ഇല്ല, ആ അങ്ങനെ. ഓക്കെ.
I I.
ഈ മുന്നേ.